എല്ലാവർക്കും നമസ്കാരം. Calicut University 2nd sem Bcom BBA മലയാള സാഹിത്യ പഠനം 2 മൊഡ്യൂൾ 2 കഥ തായ്കുലം. ഇത് എഴുതിയിരിക്കുന്നത് സാറാ ജോസഫാണ്. കഥയുടെ ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് സാറാ ജോസഫിനെ കുറിച്ചുള്ള ആമുഖം കേൾക്കാം. മലയാള സാഹിത്യത്തിലെ മികച്ച എഴുത്തുകാരിയും കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമാണ് സാറാ ജോസഫ്. തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിൽ 1946-ലാണ് ജനിച്ചത്. ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും ചെറുകാട് അവാർഡും വയലാർ അവാർഡും ലഭിച്ചു. പ്രധാനപ്പെട്ട കൃതികൾ: മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, പുതുരാമായണം തുടങ്ങിയ കഥാസമാഹാരങ്ങളും ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി തുടങ്ങിയ നോവലുകളും എഴുതിയിട്ടുണ്ട്. കഥയുടെ ആശയത്തിലേക്ക് കടക്കാം. തായ്കുലം എന്ന കഥയിൽ രാമായണ കഥ പുനരവതരിപ്പിക്കുകയാണ് സാറാ ജോസഫ്. പ്രണയാഭ്യർത്ഥന നടത്തിയതിന് ലക്ഷ്മണൻ മാറിടം ഛേദിച്ചു കളഞ്ഞ ശൂർപ്പണഖയുടെ വിലാപമാണ് കഥയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. പഞ്ചവടി വനത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും സ്വന്തം മനസ്സിലേക്കും ശരീരത്തിലേക്കും ആവാഹിച്ചാണ് ശൂർപ്പണഖ നിലകൊള്ളുന്നത്. കറുപ്പിൻ്റെ സൗന്ദര്യവും ശക്തിയും ആ കഥാപാത്രത്തിൽ സാറാ ജോസഫ് വിളക്കി ചേർത്തിരിക്കുന്നു. മാറിടം ഛേദിക്കപ്പെട്ടതിലൂടെ തൻ്റെ കുലത്തിൻ്റെ ജീവധമനികളാണ് നഷ്ടമായതെന്ന് ശൂർപ്പണഖ വിലപിക്കുന്നു. വേദനയിൽ പിടയുമ്പോഴും തൻ്റെ കുലത്തെയും കുലരാജാവായ രാവണനെയും അവരുടെ വീര്യത്തെയും സംസ്കാരത്തെയും ശൂർപ്പണഖ ഓർക്കുന്നു. സ്ത്രീകളോട് തൻ്റെ കുലത്തിലെ രാജാവടക്കമുള്ളവർ ഇത്തരത്തിലുള്ള അപരാധം പ്രവർത്തിച്ചിട്ടില്ലെന്ന് അവർ ചിന്തിക്കുന്നു. ഉഗ്രപ്രതാപിയായ രാവണൻ എന്നും സ്ത്രീകളോട് ബഹുമാനപൂർവ്വമേ പെരുമാറിയിട്ടുള്ളൂ. അതിന് ഉദാഹരണമാണ് സീത. സ്ത്രീത്വത്തിനേറ്റ അപമാനമായി ശൂർപ്പണഖ തൻ്റെ ദുരന്തത്തെ കാണുന്നു. ഒരു ദുരന്തപുത്രിയുടെ വേദനയും മാനസിക പ്രശ്നങ്ങളും പ്രതികാരദാഹവും വന്യതയും ശൂർപ്പണഖയിലൂടെ അവതരിപ്പിക്കാൻ സാറാ ജോസഫിന് തായ്കുലത്തിൽ കഴിഞ്ഞിരിക്കുന്നു. പുരാതനമായ ഗോത്രഭാഷ സംസാരിക്കുന്ന ശൂർപ്പണഖയെ അവതരിപ്പിച്ചതിലൂടെ വന്യമായ കഥാപാത്ര ആവിഷ്കാരം നടത്താനും ശക്തിസ്വരൂപിണിയായ നായികാ കഥാപാത്രത്തെ യാഥാർത്ഥ്യമാക്കാനും സാറാ ജോസഫിന് സാധിച്ചു. ആക്രമിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്ത ശൂർപ്പണഖ മുറം പോലെ വിരിഞ്ഞ നഖങ്ങൾ കൂർപ്പിച്ച് കണ്ണുകളിൽ ഇടിവാൾ മിന്നിച്ച് ഒരുപാട് സ്ത്രീകളെയും കുട്ടികളെയും കൂടെ കൂട്ടി പ്രത്യാക്രമണത്തിന് പുറപ്പെടാനൊരുങ്ങുന്നതോടെ തായ്കുലം ആരംഭിക്കുന്നു. കൽക്കത്തിയുടെ വക്കുകൾ പോലെ കൂർപ്പിച്ച നഖങ്ങളുടെ വായ്ത്തല തിളങ്ങി. അതിൽ നിന്ന് മിന്നലും തീയും പാറി. നഖങ്ങളുടെ ചാരം കാറ്റിൽ പറന്ന് ചുഴലിയായി.
ലങ്കയുടെ സേനയെ നയിക്കുന്ന രാവണന് യുദ്ധത്തിൽ തോൽവിയില്ല. ചന്ദ്രഹാസം ആർക്കും തടുക്കാനാവില്ല. രാവണൻ അലറുന്നത് കടലിനെ പോലെയാണ്. അത് കേട്ടുവളർന്ന ശൂർപ്പണഖയ്ക്ക് ഭയമില്ല. അവളുടെ പകയാണെങ്കിൽ ഇരുട്ടിൽ പത്തി വിടർത്തി ചീറ്റി നിൽക്കുകയാണ്. അടങ്ങാത്ത പകയോടെ അവൾ പല്ലു ഞെരിച്ചു, നഖങ്ങൾ പാറക്കെട്ടിലുരച്ചു കിതച്ചു നിന്നു. അപ്പോഴൊക്കെയും ഛേദിക്കപ്പെട്ട മാറിടവും ശരീരമാകെയും അവൾക്ക് വേദനിച്ചു. തൻ്റെ കുലത്തിൻ്റെയും നിണത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും വേരുകളാണ് അവർ അറുത്തിട്ടതെന്ന യാഥാർത്ഥ്യത്തിൽ അവൾ നടുങ്ങിപ്പോയി. മയൻ കൊത്തിയ കരിങ്കാളിയുടെ രൂപഭംഗിയുണ്ടായിരുന്ന തൻ്റെ ശരീരത്തെയോർത്ത് അവൾ നിലവിളിച്ചു. ആ രൂപഭംഗിയിൽ ഇന്ന് പച്ചമരുന്നും തുണിച്ചിറ്റുകളും മാത്രമേയുള്ളൂ. 4 തലമുറയെ പാലൂട്ടി വളർത്താൻ കെൽപ്പുണ്ടായിരുന്ന തൻ്റെ അംഗഭംഗത്തിൽ ശൂർപ്പണഖ തകർന്നുപോയി. തൻ്റെ വംശത്തിൽ ഒരാണും ഒരു പെണ്ണിനോടും ഈ ക്രൂരത ചെയ്തിട്ടില്ലെന്നും പെണ്ണിൻ്റെ വടിവും കോലവും കെടുത്തി വീരനായിട്ടില്ലെന്നും അവൾ ഓർത്തു. കണ്ണീർ തുടച്ച് തല പിന്നാക്കം വെട്ടിച്ച് നെഞ്ചു വിരിച്ച് അരമണിയും കാൽത്തളയും കിലുക്കി ആയുധപ്പുരയിലേക്ക് ഇളകി നടന്നു. ആയുധപ്പുരയിൽ 10,000 പെണ്ണുങ്ങൾക്ക് കൽക്കോടാലിയും ഏർക്കുന്തവും ഉണ്ട്. അവരെ ഊർജ്ജസ്വലരാക്കാൻ അയോമുഖിയുമുണ്ട്. ആ അയോമുഖിയെ അമ്പെയ്യുകയോ വെട്ടുകയോ കണ്ണ് ചൂഴ്ന്നെടുത്ത് കൈകാൽ ഒടിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. മുലപ്പാലിൻ്റെ വേരുകൾ അറുത്തെടുക്കുകയാണ് ചെയ്തത്. മണ്ണിൽ വീണ് വേദന കൊണ്ട് പുളഞ്ഞ അവൾ ശൂർപ്പണഖയുടെ കാൽക്കൽ വന്നു വീണു. മുഖത്തോട് മുഖം നോക്കി അവർ നിന്നപ്പോൾ കുലത്തിൻ്റെ അഭിമാനം രക്തമായി ചിതറി വീണു. അതോടെ അമ്മമാരുടെ കോപം തിളച്ചു പൊങ്ങി. ചോദ്യങ്ങളും അന്വേഷണവും നടന്നു. ആരാണ്ടാ തെണ്ടകവനത്തിൽ ആയുധം കൊണ്ട് നടപ്പോര് എന്ന് അവൾ ആക്രോശിച്ചു. ആ അമ്മമാർ കൊട്ടിയ പെരുമ്പറയ്ക്ക് കലിയിളകി കൊമ്പ് കുഴലുകൾക്ക് ഭ്രാന്ത് പിടിച്ചു. മരനീരുമോന്തി ഉള്ളം കലങ്ങിയ കുലമക്കൾ അമ്മമാർക്കൊപ്പം അറഞ്ഞാടി. ശൂർപ്പണഖ പഞ്ചവടിക്കാട്ടിലേക്ക് തിരിച്ചു വന്നു. പർണശാല അനാഥമായിരുന്നു. പർണശാലയിലേക്ക് കയ്യിലുണ്ടായിരുന്ന ഏർക്കുന്തം വലിച്ചെറിഞ്ഞു. അത് സ്വസ്തികാ ചിഹ്നത്തിൽ കുത്തിനിന്ന് വിറച്ചു. അവൻ എൻ്റെ കുലത്തിൻ്റെ വേരറുത്തു. എൻ്റെ നിറത്തെയും ഇനത്തെയും അപമാനിച്ചു. അവനെ തേടിച്ചെന്ന വാലിയെ മരം മറഞ്ഞു നിന്ന് അമ്പെയ്ത് കൊലപ്പെടുത്തി. രാവണപ്പെരുമാൾക്കും അവൻ്റെ കയ്യാലെ തോൽവി സംഭവിച്ചെന്ന് കേൾക്കുന്നു. കൂടപ്പിറപ്പായ വിഭീഷണൻ രാവണപ്പെരുമാൾക്ക് കാലപ്പിഴ വരുത്തുന്നു. എനിക്ക് അമ്മസ്ഥാനത്തുള്ള മണ്ഡോദരിയുടെ കണ്ണീരും പ്രാർത്ഥനയും മാത്രമായിരുന്നു യുദ്ധക്കളത്തിൽ പെരുമാൾക്ക് തുണ. മുളങ്കൂടത്തിൽ നിന്ന് തേനും മരനീരും ഊറ്റിക്കുടിച്ച് ശൂർപ്പണഖ ഗോദാവരിയുടെ തീരത്തിലൂടെ ആടിയാടി നടന്നു. നദിയുടെ താരാട്ടിന് കാതോർത്തപ്പോൾ ആ വലിയ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഭയങ്കരമായ ആ രാത്രിയിൽ ആയുധപ്പുരയുടെ മുറ്റത്ത് അയോമുഖി ശൂർപ്പണഖയെ തെരഞ്ഞു. രാത്രി ഒരുപാട് കഴിഞ്ഞ് ശൂർപ്പണഖ ആടിയാടി വരുന്നത് അയോമുഖി കണ്ടു. അവൾ പാറക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഓടിച്ചെന്നു.
തന്നോടൊന്നും പറയണ്ടെന്ന് ശൂർപ്പണഖ കൈ ഉയർത്തി വിലക്കി. തന്റെ ബലിഷ്ഠമായ തോളുകളിൽ അയോമുഖി അവളെ താങ്ങി. ശൂർപ്പണഖയുടെ മുഖത്ത് നിലാവ് തിളങ്ങിയപ്പോൾ അവളുടെ കണ്ണുകൾ എരിഞ്ഞൊഴുകുന്നത് അയോമുഖി കണ്ടു. അവൾ പറയാൻ തുടങ്ങി. ഇലങ്ക മുടിഞ്ഞു, ചൂര്യൻ കെട്ടു. ചമർക്കളത്തിൽ മാറ്റിലരുടെ മീതെ കോടലിടി പോലെ വെട്ടിയ രാവണപ്പെരുമാളും അവന്റെ ചന്ദിരവട്ടക്കുടയും തെറിച്ചുപോയി. വിഭീഷണനെ പേടിച്ചിട്ട് ഒരുത്തിയും വന്നില്ല. പെരുമാളുടെ ചോരയിൽ ചവിട്ടി നിന്നിട്ട് അവൻ ചന്ദിരവട്ടക്കുട ചൂടി. ഏറെ നേരം കഴിഞ്ഞ് ദുഃഖത്തിലാണ്ടുപോയ ശൂർപ്പണഖ ചോദിച്ചു, സീത? രഹസ്യം പോലെ പതിഞ്ഞ ഒച്ചയിൽ അയോമുഖി പറഞ്ഞു, അവരവളുടെ മൂക്കും മാറിടവും അരിഞ്ഞില്ല. രാവണപ്പെരുമാളുടെ പൂങ്കാവനത്തിൽ ഭക്ഷണം കഴിക്കാതെയും ഭയന്നും നാളുകൾ കഴിച്ചതിന് കനലാഴി കൂട്ടി അതിൽ ചാടാൻ പറഞ്ഞു. പെട്ടെന്ന് ശൂർപ്പണഖ പൊട്ടിച്ചിരിച്ചു. കാടുണർന്നു. പക്ഷികളും മൃഗങ്ങളും കരയാൻ തുടങ്ങി. കൈകൾ പിന്നാക്കം കുത്തി തല പുറകിലേക്കെറിഞ്ഞ് തോളുകൾ കുലുക്കി ശൂർപ്പണഖ ഉച്ചത്തിൽ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാർ സീതയെ തിരിച്ചു കൊണ്ടുപോകാനാണ് വന്നതെങ്കിലും തനിക്ക് സമാനമായ അനുഭവമാണ് സീതയ്ക്കും ഉണ്ടായത്. ശൂർപ്പണഖയും അയോമുഖിയും അനുഭവിച്ച തിരസ്കാരത്തിന്റെയും പീഡനങ്ങളുടെയും പരമ്പര തന്നെയാണ് സീതയ്ക്കും അനുഭവിക്കേണ്ടി വന്നത്. ശൂർപ്പണഖ രാമായണ കഥാപാത്രമാണെങ്കിലും കഥയിൽ അമ്മമാരെയും കുട്ടികളെയും ശത്രുപക്ഷത്തുള്ള സീതയെപ്പോലും ഉൾക്കൊള്ളുന്ന ശക്തമായ കഥാപാത്രമാണ്. ശക്തിയും സൗന്ദര്യവും സ്വാതന്ത്ര്യദാഹവും ശൂർപ്പണഖയെ തായ്കുലത്തിൽ വേറിട്ടൊരു കഥാപാത്രമാക്കുന്നു. തന്റെ രാജാവിനെയും കുലത്തെയും വ്യക്തിപരമായ വേദനയിലും തകർച്ചയിലും അവൾ ഓർക്കുന്നു. യുദ്ധത്തിന് കാരണക്കാരിയായ സീതയെപ്പോലും തന്റെ സ്ത്രീപക്ഷത്ത് നിർത്താൻ ശൂർപ്പണഖയ്ക്ക് കഴിയുന്നു. തന്റെ സന്തത സഹചാരിയായ അയോമുഖിയോട് സീതയെക്കുറിച്ച് അന്വേഷിക്കുന്നതിലൂടെ അത് വ്യക്തമാകുന്നു. ഏത് സമൂഹത്തിലും എല്ലാ നിയമസംഹിതകളും സ്ത്രീകൾക്ക് എതിരാണെന്ന യാഥാർത്ഥ്യം സാറാ ജോസഫ് തായ്കുലത്തിൽ എഴുതി ചേർക്കുന്നു. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.